ഇപ്പോൾ കിട്ടിയ ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നടൻ നിവിൻ പോളിക്കെതിരെ പീഡന പരാതി. വിശദാംശങ്ങളുമായി കീർത്തി നമ്മളോടൊപ്പം ചേരുകയാണ്. കീർത്തി, നിവിൻ പോളിക്കെതിരെയും ഇപ്പോൾ പീഡനക്കേസ് വന്നിരിക്കുകയാണ്. കേസെടുത്തത് നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ നിന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സിന്ധുരി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ താരങ്ങൾക്ക് എതിരെയുള്ള അവർ ഈ വനിതാ താരങ്ങളൊക്കെ നേരിട്ട വിവേചനങ്ങൾ, അവർ നേരിട്ട ലൈംഗിക അതിക്രമങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു സമയമാണ്. നിരവധി ആളുകൾ അവർക്കുണ്ടായ ദുരനുഭവമൊക്കെ വെളിപ്പെടുത്തുന്ന ഒരു സമയമാണിപ്പോൾ. ഒരു നിവിൻ പോളി എന്ന താരത്തിനെതിരെ ഇങ്ങനെ ഒരു പീഡനാരോപണം ഉന്നയിക്കുകയും ഇപ്പോൾ പീഡന കേസ് നിവിൻ പോളിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിലാണ് എറണാകുളം ഓന്നുക്കൽ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വിദേശത്ത് വെച്ചാണ് ഈ യുവതിയെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. പരാതിക്കാരിയുടെ നാട് ഇവിടെ ഊന്നുക്കലാണ്. അതുകൊണ്ടാണ് ഇവിടെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് 2023-ലാണ്. ഈ ഒരു സംഭവത്തിൽ നിവിൻ പോളി കൂടാതെ മറ്റ് 5 പേർ കൂടി പ്രതികളായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ ലഭിച്ചു വരുന്നതേ ഉള്ളൂ. എന്തായാലും 2023-ൽ നടന്ന സംഭവമാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇങ്ങനൊരു വെളിപ്പെടുത്തൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഈ കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്ന ഈ ഒരു വേളയിൽ SIT നോക്കി തന്നെ നിയമിച്ചിട്ടുണ്ട്. അങ്ങനെ SITയോട് ഈ യുവതി കാര്യം പറയുകയും പിന്നീടാണ് ഈ ഒന്നുക്കൽ പോലീസ് ഇതാ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. വിദേശത്ത് വെച്ചാണ് പീഡിപ്പിച്ചു എന്നാണ് ഈ യുവതി പറയുന്നത്. ഇനി ഈ യുവതിയുടെ 164 ഒക്കെ എടുക്കേണ്ട അത്തരം നടപടികളിലേക്കൊക്കെ തന്നെ പോകേണ്ടതുണ്ട്. കേസിൽ ഇപ്പോൾ നിലവിൽ 6 പ്രതികളെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ഒരു വനിതയും ഉണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. വിദേശത്ത് വെച്ച് സിനിമ ഈ യുവതി അവിടെ മറ്റൊരു ജോലിയുമായി ബന്ധപ്പെട്ടാണ് ഈ യുവതി വിദേശത്തുള്ളത്. അങ്ങനെ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ഇതെന്തായാലും മലയാളി പ്രേക്ഷകർക്കൊക്കെ തന്നെ വലിയൊരു സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ തന്നെ വലിയൊരു ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം നിവിൻ പോളിയെ പോലൊരു മുൻനിര താരം, ഈ ഒരു താരത്തിനെതിരെ ഇപ്പോൾ പീഡന കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ആളുകളൊക്കെ തന്നെ വനിതാ താരങ്ങളും ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ അവർക്കുണ്ടായ ദുരനുഭവമൊക്കെ വെളിപ്പെടുത്തുന്ന ഈ ഒരു സമയത്താണ് നിവിൻ പോളിക്കെതിരെ ഇങ്ങനൊരു പീഡന കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനി മറ്റ് നടപടികളിലേക്കായിരിക്കും പോലീസ് കടക്കുക. കേസിൽ 6 പ്രതികളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സിന്ധു,
കീർത്തി, കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഈ ഒരു പരാതി നൽകിയിരിക്കുന്ന നേര്യമംഗലം സ്വദേശിനി ഇപ്പോൾ നിലവിൽ വിദേശത്ത് തന്നെയാണോ, ഓൺലൈൻ വഴിയാണോ പരാതി നൽകിയിരിക്കുന്നത്, അതോ ആൾ നാട്ടിലുണ്ടോ? ഈ ഒരു സംഭവം നടക്കുന്നത് വിദേശത്ത് വെച്ചാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇപ്പോഴും ആൾ വിദേശത്ത് തന്നെയാണോ ഉള്ളത്?
സിന്ധൂരി, 2023 വിദേശത്ത് വെച്ചാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അവിടെ യുവതി മറ്റൊരു ജോലി ചെയ്തു വരികയാണ്. ഈ ഒരു സമയത്താണ് ഇങ്ങനെ സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് പരാതി. യുവതി ഇപ്പോൾ നാട്ടിലുണ്ടോ വിദേശത്ത് തന്നെയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് അറിയേണ്ടതുണ്ട്. അത്തരം വിവരങ്ങളൊക്കെ തന്നെ ലഭ്യമായിട്ടില്ല. ഈ ഇമെയിൽ മുഖേനയാണോ അതോ അല്ലാതെ ഈ SIT ഈ യുവതി SIT ആണ് ആദ്യം ബന്ധപ്പെടുന്നത്. പിന്നെ SITയുടെ നിർദ്ദേശപ്രകാരമാണോ ഊന്നുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ നാട്ടിലാണോ അതോ ഇമെയിൽ വഴിയാണോ?
കേസെടുത്തിരിക്കുന്നത്?
കാരണം നിരവധി പരാതികൾ ഇമെയിൽ വഴി വരുന്നുണ്ട്. അങ്ങനെ ഇമെയിൽ വഴി വരുന്ന പരാതികളൊക്കെ കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇമെയിൽ വഴി വന്ന പരാതിയിലാണോ കേസ് രജിസ്റ്റർ ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. നേരത്തെ തന്നെ സർക്കാർ പറഞ്ഞതാണ്, എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ദുരനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്താനുണ്ട്, പരാതി നൽകാനുണ്ടെന്നാണെങ്കിൽ അത് നേരിട്ടോ ടെലിഫോണിലൂടെയോ ഇമെയിൽ വഴിയോ പരാതി നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതോ ഇമെയിൽ വഴി ഈ യുവതി വിദേശത്താണെങ്കിൽ ഇമെയിൽ വഴിയായിരിക്കും പരാതി നൽകാൻ സാധ്യത.
അതേ കീർത്തി, ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഏതുന്നതനാണെങ്കിലും ആൾക്കെതിരെ പരാതി നൽകിയാൽ കേസെടുക്കുമെന്ന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിച്ച ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കൂടുതൽ പീഡന പരാതികൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ, കാരണം നമുക്കറിയാം ജനപ്രിയ നടനാണ്, ഇത്തരത്തിലുള്ള ഒരു കേസ് വരുമ്പോൾ അതിന്റെ ഒരു ഈ എല്ലാ മേഖലയിലും എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് നമുക്ക് ഈ ഒരു നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇപ്പം എറണാകുളം ഊന്നുകൽ പോലീസ് കേസെടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. തുടർന്നുള്ള നടപടികളെ കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് അറിയുവാൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഒരു ഞെട്ടലോടുകൂടി തന്നെയാണ് ഈ വാർത്തയെ കേരളം ഒന്നാം തന്നെ നോക്കിക്കാണുന്നത്. കാരണം നേരത്തെ സിന്ധൂര് സൂചിപ്പിച്ചതുപോലെ നിവിൻ പോളി എന്ന് പറയുന്നത് ഒരു ജനപ്രിയ നടനാണ്. നിരവധി സിനിമകൾ ഹിറ്റായ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ നിവിൻ പോളി. അതുകൊണ്ട് തന്നെ ഈ നിവിൻ പോളിക്കെതിരെ പീഡന കേസ് ചുമത്തിയെന്ന് പറയുന്നത് ഞെട്ടലോടുകൂടി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. എങ്കിലും ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള നടപടി എന്ന് പറയുന്നത് ഇനി യുവതിയുടെ മൊഴി എടുക്കുക, രഹസ്യ മൊഴി എടുക്കുക തുടങ്ങിയ നടപടികളാണുള്ളത്. 164 രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇനി തുടർ നടപടികൾ അത്തരത്തിലായിരിക്കും. ഇപ്പോൾ ഈ യുവതി വിദേശത്താണെങ്കിൽ ടെലിഫോണിലൂടെ ആയിരിക്കും മൊഴിയെടുക്കുക, നാട്ടിലാണെങ്കിൽ അല്ലാതെ ആയിരിക്കും മൊഴി രേഖപ്പെടുത്തുക. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരിക്കാൻ ആയിട്ടില്ല. കാരണം യുവതി വിദേശത്താണോ നാട്ടിലാണോ ഉള്ളതെന്ന് നമുക്ക് അറിയില്ല. അതൊക്കെ ഇനി അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്തായാലും ഈ നിവിൻ പോളിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ പീഡനക്കേസ് ചുമത്തിയിരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് സിന്ധൂരി 2023 വിദേശത്ത് മറ്റൊരു ജോലി ചെയ്തു വരികയായിരുന്നു യുവതി. അങ്ങനെ ഈ ഒരു സമയത്താണ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത ഈ യുവതിയെ പീഡിപ്പിച്ചത്. ഈ കേസിൽ നിവിൻ പോളി കൂടാതെ മറ്റ് 5 പ്രതികൾ കൂടിയുണ്ട്. അതിലൊരു വനിതയും കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഇതിലൊക്കെ ഒരു സ്ഥിരീകരണം വരുന്നതേ ഉള്ളൂ. സിന്ധൂരി,
തീർച്ചയായിട്ടും കൂടുതൽ വ്യക്തത ഈ ഒരു വിവരത്തിൽ വരും സമയങ്ങൾ വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കീർത്തി, ഈ ഒരു ആകെ നിവിൻ പോളി ഉൾപ്പെടെ 6 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ മറ്റ് 5 പേരുടെ ഏതെങ്കിലും തരത്തിലുള്ള വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? നിവിൻ പോളിയുടെ പേര് മാത്രമാണോ പുറത്തു വന്നിരിക്കുന്നത്? ഈ വനിത ഏതാണ് എന്ന തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ഇനി വരും സമയങ്ങളിൽ ലഭിക്കേണ്ടതുണ്ടോ? നിലവിൽ എന്തെങ്കിലും വിവരങ്ങൾ അറിയുവാൻ സാധിച്ചിട്ടുണ്ടോ?
സിന്ധുരി, അത്തരം വിവരങ്ങളൊക്കെ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. നിലവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം അനുസരിച്ച് നിവിൻ പോളിക്കെതിരെ പീഡന കേസ് ചുമത്തിയിട്ടുണ്ട്. മറ്റ് 5 പ്രതികൾ കൂടി ഈ കേസിലുണ്ട്. അതിൽ ഒരു വനിതയുമുണ്ട്. ഈ വനിതയുടെ ഒരു സഹായപ്രകാരമാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് തുടങ്ങിയ വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്നത്. എന്നാൽ ഇതിൽ ഈ ബാക്കി മറ്റ് 5 പേർ ആരൊക്കെ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുന്നതേ ഉള്ളൂ. സിന്ധുരി.
അതെ, ഇപ്പോൾ കീർത്തിയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.